ഹായ് ഫ്രണ്ട്സ്, സെപ്റ്റംബർ മാസത്തെ ചില കറൻറ് അഫയേഴ്സ് ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്യാത്ത എല്ലാ സോഷ്യൽ മീഡിയ സൈറ്റുകളും നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യമേതാണ്? ഉത്തരം നേപ്പാൾ. രാജ്യത്ത് രജിസ്റ്റർ ചെയ്യാത്ത എല്ലാ സോഷ്യൽ മീഡിയ സൈറ്റുകളും നിരോധിക്കാൻ നേപ്പാൾ സർക്കാർ തീരുമാനിച്ചു. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ ഇരുപത്താറോളം സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിരോധിക്കപ്പെടും. അടുത്ത ചോദ്യം, അടുത്തിടെ പ്രഖ്യാപിച്ച G S T two point zero പ്രകാരം ഏത് നികുതി നിരക്കാണ് നിർത്തലാക്കിയത്? ഉത്തരം ഓപ്ഷൻ ഡി, പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യ നാല് തലങ്ങളിലുള്ള ചരക്ക് സേവന നികുതി, അതായത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം നികുതിയിൽ നിന്ന് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം നിരക്കുള്ള ദ്വിതല സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇതിൽ സ്റ്റാൻഡേർഡ് നിരക്ക് വരുന്നത് പതിനെട്ട് ശതമാനമാണ്. പുതിയ ഡിഫോൾട്ട് നിരക്ക് ഇതാണ്. മിക്ക സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഇത് ബാധകമാണ്. മുൻപ് പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകളിലുണ്ടായിരുന്ന ഉപഭോക്തൃ ഡ്യൂറബിൾസ്, ചെറിയ കാറുകൾ, നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ഈ നിരക്കിലേക്കാണ് മാറ്റിയത്. അതായത് ഈ പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വന്നിട്ടുള്ള നിരക്കാണ് പതിനെട്ട് ശതമാനം. രണ്ടാമത്തതായി വരുന്നത് മെറിറ്റ് നിരക്ക്, അത് അഞ്ച് ശതമാനമാണ്. മുമ്പ് ഉയർന്ന നിരക്കിൽ നികുതി ചുമത്തിയിരുന്ന ചില പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, വീട്ടുപകരണങ്ങൾ, ആരോഗ്യ സംരക്ഷണ സാമഗ്രികൾ എന്നിവയുൾപ്പെടെ അവശ്യ വസ്തുക്കൾക്കും ദൈനംദിന ഉപയോഗ ഇനങ്ങൾക്കും ഇത് ബാധകമാണ്. കൂടാതെ ഇവിടെ നമ്മൾ നോക്കി വെക്കേണ്ട ഡിമെറിറ്റ് നിരക്കാണ് നാൽപ്പത് ശതമാനം. അതായത് പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി വസ്തുക്കൾക്കും ആഡംബര വസ്തുക്കൾക്കും ചുമത്തുന്ന നിരക്കാണ് നാൽപ്പത് ശതമാനം. ചില ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ, വിദ്യാഭ്യാസ സാമഗ്രികൾ എന്നിവയുൾപ്പെടെ നിരവധി അവശ്യ സാധനങ്ങളെയും സേവനങ്ങളെയും ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഫെഡറൽ സർക്യൂട്ടിനായുള്ള യു എസ് കോടതി ഓഫ് അപ്പീൽസിന്റെ സമീപകാല വിധി പ്രകാരം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏത് യു എസ് നിയമപ്രകാരമാണ് തന്റെ അധികാരങ്ങൾ ലംഘിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമപ്രകാരം. International Emergency Economic Powers Act I E E P A പ്രകാരമാണ് ഡൊണാൾഡ് ട്രംപ് അധികാരങ്ങൾ ലംഘിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഡയോസ്കോറിയ ബാലകൃഷ്ണാനി എന്നത് എന്തിന്റെ ഇനമാണ്? ഉത്തരം ഓപ്ഷൻ സി, ഭക്ഷ്യയോഗ്യമായ കിഴങ്ങാണ്. കേരളത്തിലെ ഗവേഷകർ വയനാട് ജില്ലയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഭക്ഷ്യയോഗ്യമായ കിഴങ്ങാണ് ഡയോസ്കോറിയ ബാലകൃഷ്ണാനി. അടുത്ത ചോദ്യം, അടുത്തിടെ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് പുതിയ ഓർക്കിഡ് ഇനമായ ഗാസ്ട്രോചിലസ് പെച്ചെ കണ്ടെത്തിയത്? ഉത്തരം ഓപ്ഷൻ ഡി, അരുണാചൽ പ്രദേശ്. അടുത്ത ചോദ്യം, അലാസ്കയിൽ നടക്കുന്ന യുദ്ധ അഭ്യാസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘം ഇന്ത്യൻ സൈന്യത്തിന്റെ ഏത് റെജിമെൻറ്റിൽ ഉൾപ്പെടുന്നു? ഉത്തരം മദ്രാസ് റെജിമെൻറ്റ്. അടുത്ത ചോദ്യം, അടുത്തിടെ വാർത്തകളിൽ പരാമർശിക്കപ്പെട്ട ക്ലൈമക്കോണിസ് ഹെറ്ററോപോളറിസ് എന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി, ഒരു പുതിയ ഇനം ഡയറ്റം. ഫോട്ടോസിന്തറ്റിക് ഏകകോശ സൂക്ഷ്മ ആൽഗകളാണ് ഡയറ്റമുകൾ. ഉടുപ്പി നദീമുഖ ജലാശയങ്ങളിൽ നിന്ന് ഇന്ത്യൻ അന്തർദേശീയ ഗവേഷകരുടെ ഒരു സംഘം കണ്ടെത്തിയ ഒരു ഡയറ്റം സ്പീഷീസാണ് ക്ലൈമക്കോണിസ് ഹെറ്ററോപോളാരിസ്. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ആരംഭിച്ച ഫിറ്റ്നസ് ക്യാമ്പയിന്റെ പേരെന്ത്? ഉത്തരം നമോ യുവ റൺ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനേഴിന് ഭാരതീയ ജനതാ യുവ മോർച്ച ആരംഭിച്ച ക്യാമ്പയിനാണ് നമോ യുവ റൺ. ഫിറ്റ്നസ് പ്രോത്സാഹനവും മയക്കുമരുന്ന് രഹിത ഇന്ത്യയും എന്ന ഇരട്ട സന്ദേശമാണ് ഈ ക്യാമ്പയിന്റെ ഉദ്ദേശം. കൂടുതൽ ആനുകാലിക പ്രസക്തിയുള്ള ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.